Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം ലക്കിടി റെയിൽവേ ഗേറ്റിനു സമീപം ട്രാക്കിലെ അറ്റകുറ്റപ്പണിക്ക് പിന്നാലെ ഗതാഗതം ദുഷ്കരമായെന്ന പരാതിയുമായി സ്വകാര്യ ബസ് ഉടമകൾ. ട്രാക്ക് കടന്നുപോകുന്ന ഭാഗം ഉയർത്തിയതിനെ ചൊല്ലിയാണ് പരാതി.
ബൈക്കുകൾ മുതൽ ബസ്സുകൾ വരെ എല്ലാ വാഹനങ്ങളും കടന്നുപോകാൻ ബുദ്ധിമുട്ടുകയാണെന്നാണ് തിരുവില്വാമല ഒറ്റപ്പാലം മേഖല പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷന്റെ പരാതി. റോഡിൽ നിന്ന് അല്പം ഉയരത്തിലാണ് റെയിൽപാളം കടന്നുപോകുന്നത്. വാഹനങ്ങളുടെ അടിഭാഗം ഉരഞ്ഞു കേടുപാടുകൾ സംഭവിക്കുന്നതായാണ് പരാതി. അപകട ഭീഷണി ഒഴിവാക്കാൻ നടപടി വേണമെന്നതാണ് ആവശ്യം. അതേസമയം തുടർച്ചയായ ദിവസങ്ങളിൽ റെയിൽവേ ഗേറ്റ് അടച്ചുള്ള അറ്റകുറ്റപ്പണികൾ ഒഴിവാക്കണമെന്നും മേഖലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 2 മാസത്തിനിടെ 3 തവണയാണ് ദിവസങ്ങളോളം ഗേറ്റ് അടച്ചിട്ടതെന്നാണ് ആരോപണം. ഇനിയുള്ള നവീകരണ പ്രവർത്തനങ്ങൾ ജനജീവിതത്തെ ബാധിക്കാത്ത വിധം ക്രമീകരിക്കണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെടുന്നു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. Shoranur Medical Trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.